ഞാൻ നിലവിൽ ഉപയോഗിക്കുന്ന ഫോൺ ഐഫോൺ 13 Pro Max ആണ്. ഇതുകൂടാതെ എൻ്റെ അടുത്ത് ഐഫോൺ 10-ഉം ഉണ്ട്, വർഷങ്ങൾ പഴക്കമുള്ള ഐഫോൺ 5S ഉണ്ട്, എൻ്റെ ഫസ്റ്റ് ഐഫോൺ. ഇനിയിപ്പോൾ ഐഫോൺ 17 എടുക്കാൻ പ്ലാൻ ചെയ്യാണ്. നിങ്ങൾ ഈ പല ആൾക്കാരും ഇപ്പോൾ ഒരു ഫോൺ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഐഫോൺ എടുക്കണോ ആൻഡ്രോയിഡ് എടുക്കണോ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? അത് നമുക്കിന്ന് തീർക്കാം. ആൻഡ്രോയിഡ് ഫോണിൽ 2 അല്ലെങ്കിൽ 3 വർഷമാണ് OS update കിട്ടുക. എന്നാൽ iOS update നമുക്ക് 5 മുതൽ 6 വർഷം വരെ കിട്ടും. അതിനുശേഷം സെക്യൂരിറ്റി അപ്ഡേറ്റും കിട്ടും. ഇതിലൊക്കെ ഇപ്പോഴും സെക്യൂരിറ്റി അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫോൺ പഴക്കം കൂടുന്നതോറും നമുക്ക് ലാഗ് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഒരു ഐഫോൺ 4-5 വർഷമായാൽ പോലും നമ്മൾ എടുത്ത ദിവസത്തെ അതേ പെർഫോമൻസിൽ തന്നെ ഒരു ലാഗുമില്ലാതെ സ്മൂത്തായിട്ട് റൺ ചെയ്യും. എന്തിന്, എൻ്റെ ഈ ഐഫോൺ 5S പോലും ഇപ്പോഴും നല്ല സ്മൂത്തായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എത്ര വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് നോക്ക്. അത് മാത്രമല്ല, ഒരു സ്ക്രാച്ച് പോലും ഇല്ല. ടോപ്പ് ബിൽഡ് ക്വാളിറ്റിയാണ് ഐഫോണിൻ്റെത്. പിന്നെ iOS കൂടുതൽ സുരക്ഷിതമാണ്. അതായത് മാൽവെയർ അറ്റാക്സ് ഇല്ല, പ്രൈവസി ടോപ്പ് ലെവലാണ്. ഐഫോണിൻ്റെ ആപ്പുകളൊക്കെ നല്ല ഹൈ ലെവൽ വെരിഫിക്കേഷൻ പാസ്സായാലേ ആപ്പ് സ്റ്റോറിലെത്തുള്ളൂ. ആൻഡ്രോയിഡ് പോലെ അത്ര ഈസി അല്ല അത്. ഇനി ഐഫോണിൻ്റെ ecosystem, iPad, AirPod, Apple Watch, MacBook ഇതൊക്കെ തമ്മിലുള്ള കണക്ടിവിറ്റി വളരെ ഫാസ്റ്റാണ്. അതിനോട് കമ്പയർ ചെയ്യാൻ വേറെ ഒന്നുമില്ല. ആൻഡ്രോയിഡ് ഫോണുകൾ വില പെട്ടെന്ന് ഡൗൺ ആവും. എന്നാൽ ഐഫോണിൻ്റെ റീസെയിൽ വാല്യൂ വളരെ ഹൈ ആണ്. ഇനി പറ, നിങ്ങൾക്ക് ഐഫോൺ ആണോ ആൻഡ്രോയിഡ് ആണോ കൂടുതൽ വർത്ത്?